സ്വന്തം മകളെയൊക്കെ തന്നെ പ്രണയിച്ചു അല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയി മറ്റൊരു വിവാഹം കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയാണ് കൊലപാതകത്തിലേക്ക് കൊണ്ടുപോകാനാവുക? എങ്ങനെയാണ് ഒരു മാതാവിനോ പിതാവിനോ അത്തരത്തിൽ ചെയ്യാനാവുക? എന്നാൽ അങ്ങനൊരു സംഭവമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മകളെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. സംഭവം അന്വേഷിച്ചെത്തിയ എല്ലാവർക്കും ഞെട്ടലാണ് കാണാൻ സാധിച്ചത്. Bihar സ്വദേശിയായ മുകേഷ് സിംഗാണ് അറസ്റ്റിലായത്. ഏപ്രിൽ ഏഴിനായിരുന്നു ഈ സംഭവം. കൊലപാതകം മകൾ ഇഷ്ടപ്പെട്ട യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോകാൻ തീരുമാനിച്ചതുകൊണ്ട് എന്നാണ് പറയുന്നത്. ന്യായമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും വളരെയധികം ദുഃഖമാണ് തോന്നുന്നത്. എങ്ങനെയാണ് ഒരു പിതാവിന് ഇത്തരത്തിൽ ചെയ്യാനാവുക? ആ കുട്ടി മറ്റൊരു കുറ്റവും ചെയ്തില്ലല്ലോ. ഒരാളെ ഇഷ്ടമാണെന്നും സമ്മതിച്ചില്ലെങ്കിൽ ഇറങ്ങിപ്പോകുമെന്നും പറഞ്ഞു. സാധാരണ എല്ലാവരും പറയുന്നത് തന്നെയാണ്. എന്ന് പറഞ്ഞ് അതിനെ കൊന്നു കളയണമായിരുന്നു എന്ന് ചോദിക്കുകയാണ് എല്ലാവരും. കൊല്ലാൻ ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് അവളെ പറഞ്ഞ് ഉപദേശിക്കാമായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും പോംവഴി ഉണ്ടെന്ന് അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാമായിരുന്നു. അവളത് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെടുമായിരുന്നതൊക്കെ തന്നെ അതിനപ്പുറമാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടത്. സ്വന്തം മകളെ തന്നെയാണ് നഷ്ടപ്പെട്ടത് എന്ന് പറയുന്നു. എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിൻ്റെ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാടാണ് എന്ന് പറയണം. മാർച്ച് നാലിന് സാക്ഷിയും കാമുകനും ചേർന്ന് ഡൽഹിയിലേക്ക് ഒളിച്ചുപോടി. രണ്ടുപേരും അടുത്ത വീടുകളിലായിരുന്നു താമസം. പലർക്കും ഇവർ തമ്മിലുള്ള ബന്ധം അറിയാമായിരുന്നു, നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നതാണ് വ്യക്തം. അതുകൊണ്ട് തന്നെ കുട്ടികളെ പലരും ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും ഇവർ ഒളിച്ചോടിയ സംഭവം അവിടെ എല്ലാവരെയും സംസാര വിഷയത്തിലേക്ക് എത്തിച്ചു. ഇത് തന്നെയാണ് പെൺകുട്ടിയുടെ പിതാവിനും ഇത്രയേറെ പ്രശ്നമായി മാറേണ്ട കാര്യമായി വന്നതും എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. സാക്ഷിയും കാമുകനും ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചതിനെ തുടർന്നാണ് പ്രതി കൊലപാതകം നടത്തിയത്. മാർച്ച് നാലിന് സാക്ഷിയും കാമുകനും ചേർന്ന് ഡൽഹിയിലേക്ക് ഒളിച്ചോടി. രണ്ടുപേരും അടുത്തടുത്ത വീടുകളിൽ താമസിച്ചതും ഇരുവരും പഠിച്ചതും ഒരേ കോളേജിലായിരുന്നു. എന്നാൽ യുവാവ് മറ്റൊരു ജാതിയിൽപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ് സാക്ഷിയുടെ കുടുംബം ഇവരുടെ തമ്മിലുള്ള ബന്ധം അംഗീകരിക്കാതെ പോയത്. ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലെന്നും ഇവരെ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നും മനസ്സിലാക്കിക്കൊണ്ട് ഇവർ ഒളിച്ചോടാൻ തീരുമാനിച്ചത്. ഇതാണ് ആ പിതാവിനെ അത്രമേൽ പ്രശ്നത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഈ വാർത്തകളെക്കുറിച്ച് പറയുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് പറയുന്നു. ഈ സാഹചര്യത്തിലാണ് രണ്ടുപേരും ഡൽഹിയിലേക്ക് പോയത്. മുകേഷ് സിംഗ് സാക്ഷിയെ വിളിച്ച് നിരന്തരം വീട്ടിലേക്ക് തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടു. ഇതനുസരിച്ച് മാതാപിതാക്കളെ കാണാൻ സാക്ഷി വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെയായിരുന്നു ഈ കൊലപാതകം. അവൾ വരുമെന്നും അവളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാമെന്നായിരുന്നു വീട്ടുകാരുടെ തീരുമാനം. എന്നാൽ മകളെ കണ്ടതും പ്രതികാര ബുദ്ധിയോടെ ആ പിതാവ് കൊല്ലുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ആരും അത് പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും എടുത്തു പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.